ഇനി ചില ആളുകളെ സംബന്ധിച്ച് സ്വന്തം രോഗം, ഭർത്താവിൻ്റെ രോഗം, മക്കളുടെ രോഗം, പ്രിയപ്പെട്ടവരുടെ അകാല വേർപാട് അവരെ വല്ലാതെ വിഷാദ രോഗികളാക്കി കളഞ്ഞിരിക്കുന്നു. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന പലരും ഇങ്ങനെ രോഗത്തിൽ ചിരിക്കാനേ മറന്നുപോയവരാണ്. സ്വയം സംഘർഷം ഇങ്ങനെ പറഞ്ഞ് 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 അവരങ്ങ് അത്യന്തം വേദനാജനകമായ ഒരു മാനസികാവസ്ഥയിൽ കൂടെ കടന്നു പോവുകയാണ്. ഒരു കാര്യത്തിനും ഉത്സാഹമില്ലാതിരിക്കുക. ഈ എന്താ പറയുക, സ്വയം കുറ്റപ്പെടുത്തി അല്ലെങ്കിൽ സ്വയം ഇകഴ്ത്തി വിഷാദരോഗം പിടിപെട്ടിരിക്കുന്ന ആളുകളുടെ, വിചാരപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകളുടെ ചില പ്രത്യേകതകളാണ്. ഒരു കാര്യത്തിനും ഉത്സാഹമില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല, വയ്യ വയ്യ വയ്യ, കിടപ്പ് തന്നെ കിടപ്പ്, ഒന്നും വയ്യ, എപ്പോഴും രോഗിയാണെന്നുള്ള തോന്നൽ, എപ്പോഴും ചികിത്സ വേണമെന്ന ചിന്ത. ഡോക്ടർമാരെ മാറി മാറിക്കാണും, സത്യത്തിൽ ഒരു രോഗവുമില്ല, മാനസിക സംഘർഷം മാത്രമാണ് അവരുടെ രോഗം. ഒരു കാര്യത്തിലും ഏകാഗ്രതയില്ല, അതാണ് മറ്റൊരു പ്രശ്നം. ഒരു സ്ഥലത്തും കോൺസെൻട്രേറ്റ് ചെയ്യില്ല, ഒരു സാധനവും വെച്ചത് എവിടെയാണെന്ന് പിന്നെ ചോദിച്ചാൽ അറിയില്ല. പ്രിയപ്പെട്ടവരെ, കോൺസെൻട്രേഷൻ തീർത്തുമില്ല, പ്രാർത്ഥനയ്ക്ക് ഒട്ടും കോൺസെൻട്രേഷൻ ഇല്ല. പ്രാർത്ഥിക്കുന്നു എന്നത് ജൽപ്പനം മാത്രമാണ്, ഹൃദയം അറിഞ്ഞ ഒരു വാക്ക് പോലും പ്രാർത്ഥിക്കുന്നില്ല. കാരണം പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ ഉള്ളു നിറച്ചും ഈ ആകുലതകളും നെടുവീർപ്പുകളുമാണ്. പ്രിയപ്പെട്ടവരെ, ഒരിക്കലും ചിരിക്കില്ല. അത് ഈ വിചാരപ്പെടുന്നവരുടെ പ്രത്യേകതയാണ്. അവരുടെ വിചാരം, ഞാൻ ചിരിക്കാൻ എനിക്ക് അവകാശമില്ല, എൻ്റെ ജീവിതത്തിൽ ചിരി പോയി, ഞാൻ ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല. അവരെപ്പോഴും ഇങ്ങനെ മൂടിക്കെട്ടിയ മാനം പോലെ, ഇപ്പോൾ പെയ്യാറായ ആകാശം പോലെ ഇരിക്കും. പ്രിയപ്പെട്ടവരെ, ഇനിയും ഒരിക്കലും ചിരിക്കില്ല, ആരോടും ഒന്നിനും സഹകരിക്കില്ല. ഭർത്താവിനോടില്ല, ഭാര്യയോടില്ല, മക്കളോടില്ല, കൂടപ്പിറപ്പുകളോടില്ല, ഒരു വീട്ടിലും പോകില്ല, ഒരു കാര്യത്തിലും കോപ്പറേറ്റ് ചെയ്യില്ല, ഒരു വിരുന്ന് വീട്ടിലും ചെല്ലില്ല, ആരോടും സഹകരിക്കാത്ത ഒരവസ്ഥ. പിന്നെ ഒറ്റയ്ക്കിരിക്കുക, അതാണ് ഇങ്ങനെയുള്ളവരുടെ പ്രത്യേക ഒരു ശീലം. ഒറ്റയ്ക്കിരിക്കുക, ഒറ്റയ്ക്കിരിക്കുക, ആരോടും സഹകരിക്കാതിരിക്കുക, ആരോടും സംസാരിക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം തന്നെ താനിരുന്ന് സംസാരിക്കുക. ഇയാൾ ഫുൾ ടൈം സംസാരിക്കുകയാണ്, തന്നോട് തന്നെയാണ്. എൻ്റെ ജീവിതം പാഴായി, ഞാൻ നശിച്ചു, എനിക്ക് ജീവിതമില്ല, എൻ്റെ കാര്യം പോക്ക, ഞാൻ രോഗിയാണ്, എന്നെ ആരും സ്നേഹിക്കുന്നില്ല, എൻ്റെ വഴി അടഞ്ഞു, എൻ്റെ ജീവിതമേ പാഴായി, ഇത് തന്നെയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സ്വയം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകൾ. പ്രിയപ്പെട്ടവരെ, വീണ്ടും എല്ലാവരുടെയും ശ്രദ്ധ തനിക്ക് കിട്ടണമെന്ന് ആഗ്രഹിക്കുക, അതിനുവേണ്ടി മനഃപൂർവ്വം ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, കലഹങ്ങൾ ഉണ്ടാക്കുക, അല്ലെങ്കിൽ ബോധക്കേട് അഭിനയിക്കുക, രോഗിയാണെന്ന് സ്വയം വരുത്തി തീർക്കുക. ഇങ്ങനെയൊക്കെയുള്ള കുഴപ്പങ്ങളും ഈ വിഷാദ രോഗികളിൽ നിന്ന് പുറപ്പെട്ടു വരുന്നുണ്ട്.